സംസ്ഥാനത്ത് ന്യൂ ഇയർ പ്രമാണിച്ചുള്ള വമ്പൻ ആനുകൂല്യ വിതരണങ്ങൾ വിവിധ മേഖലകളിലേക്കുള്ളത് ആരംഭിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മാസത്തിലെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷനുകളുടെ അവസാനഘട്ട വിതരണം നാളെ മുതൽ ആരംഭിക്കുന്ന സാഹചര്യത്തിലാണ് വീണ്ടും സന്തോഷ വാർത്ത എത്തിയിരിക്കുന്നത്. അർഹതപ്പെട്ട ഗുണഭോക്താക്കൾക്ക് പെൻഷൻ തുകയിൽ വീണ്ടും ഒരു വർധനവ് കൂടി വരാൻ പോകുന്നു എന്നുള്ള സന്തോഷ വാർത്തയാണ് സർക്കാർ വൃത്തങ്ങൾ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ പെൻഷൻ ഉറപ്പിക്കുന്നതിനായി വിവിധ രേഖകൾ സമർപ്പിക്കണമെന്നുള്ള അറിയിപ്പുകൾ കൂടി പുറത്തു വന്നിരിക്കുകയാണ്. സംസ്ഥാന സർക്കാരിന്റെ ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷനുകൾ, വിധവാ പെൻഷനുകൾ, ഭിന്നശേഷി പെൻഷനുകൾ, കർഷക തൊഴിലാളി പെൻഷനുകൾ, അവിവാഹിത പെൻഷനുകൾ, സർക്കാർ സഹായത്തോടുകൂടി പെൻഷൻ തുക വിതരണം ചെയ്യുന്ന വിവിധ ക്ഷേമനിധി ബോർഡുകൾ വഴി പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾ എന്നിവർക്ക് വമ്പൻ ആനുകൂല്യ വിതരണം ആരംഭിക്കുന്നു. സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും നവംബർ മാസം മുതലായിരുന്നു വർദ്ധിപ്പിച്ച പെൻഷൻ തുകയായ രണ്ടായിരം രൂപ വീതം അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തി തുടങ്ങിയത്. ഇതിന് പിന്നാലെയാണ് ഗുണഭോക്താക്കൾക്ക് വീണ്ടും വൻ പെൻഷൻ വർധനവിനുള്ള സാഹചര്യം സംസ്ഥാനത്ത് വീണ്ടും ഒരുങ്ങുന്നത്. ഗുണഭോക്താക്കൾക്ക് പരമാവധി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെ എത്തിച്ചേരുമെന്ന് റിപ്പോർട്ടുകൾ പുറത്തു വന്നതിന് പിന്നാലെയാണ് ഇത് സംബന്ധിച്ചുള്ള സ്ഥിരീകരണവും ഇപ്പോൾ എത്തിയിരിക്കുന്നത്. പെൻഷൻ തുകയിൽ വർധനവ് വരുത്തുമ്പോൾ ഏഴ് ലക്ഷത്തോളം വരുന്ന എൻ എസ് എ പി വിഭാഗത്തിൽപ്പെട്ട് കേന്ദ്രവിഹിതം കൂടി ചേർത്ത് പെൻഷൻ തുക സ്വീകരിക്കുന്ന, വിധവ, വാർദ്ധക്യ, ഭിന്നശേഷി പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്കും വർദ്ധിപ്പിച്ച ആനുകൂല്യം അക്കൗണ്ടുകളിലേക്ക് എത്തും. ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് കേന്ദ്രം നേരിട്ട് തുക കൈമാറുമെന്നാണ് ധനവകുപ്പ് വൃത്തങ്ങൾ വ്യക്തമാക്കിയിട്ടുള്ളത്. ഇതിനുള്ള തുക സർക്കാർ മുൻകൂർ അടിസ്ഥാനത്തിൽ അനുവദിക്കുകയും പിന്നീട് കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും ഈ തുക സർക്കാരിലേക്ക് എത്തിച്ചേരുകയും ചെയ്യും. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മാസം മുതൽ വർദ്ധിപ്പിച്ച പെൻഷൻ തുകയടക്കം വിതരണം ചെയ്യുന്നതിനുള്ള നടപടിക്രമങ്ങൾ ആരംഭിക്കുന്നതിന്റെ ഭാഗമായി സർക്കാരിനെ കബളിപ്പിച്ച് അനർഹമായി പെൻഷൻ തുക തട്ടിയെടുത്ത ഗുണഭോക്താക്കളെ കണ്ടെത്തുന്നതിനുള്ള നടപടികൾ കൂടി ആരംഭിക്കുകയാണ്. ഇതിനായി വാർഡ് തല പരിശോധനകൾ കൂടുതൽ കർശനമാക്കും. ഭൗതിക സാഹചര്യ പരിശോധനകൾ കൂടി കർശനമാകുന്നതോടെ വലിയൊരു വിഭാഗം അനർഹർ പെൻഷൻ പട്ടികയിൽ നിന്ന് പുറത്താക്കപ്പെടുന്നത് വർദ്ധിപ്പിച്ച പെൻഷൻ തുകയടക്കം കൃത്യമായി വിതരണം ചെയ്യുന്നതിന് സംസ്ഥാന സർക്കാരിന് സഹായകമായി തീരും. വരാൻ പോകുന്ന സംസ്ഥാന ബജറ്റിൽ പെൻഷൻ തുക വർധനവ് പ്രഖ്യാപിക്കുമെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്ക് മുന്നോടിയായി ഓരോ ഗുണഭോക്താവിനും പ്രകടന പത്രികയിലെ വാഗ്ദാനമനുസരിച്ച് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വീതം തന്നെയാകും അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മാസത്തിലെ ക്രിസ്മസ് ന്യൂ ഇയർ പ്രമാണിച്ചുള്ള പെൻഷൻ തുക വിതരണം ചെയ്തപ്പോൾ തുക എത്തിച്ചേരാത്ത ഗുണഭോക്താക്കൾക്ക് നാളെ മുതൽ തന്നെ തുക എത്തിച്ചേരും. സാങ്കേതിക തടസ്സങ്ങൾ മൂലം ക്ഷേമനിധി ബോർഡുകൾ വഴി പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്ക് തുക എത്തിച്ചേർന്നിട്ടില്ല. എട്ട് ലക്ഷത്തോളം വരുന്ന ക്ഷേമനിധി ബോർഡുകൾ വഴി പെൻഷൻ തുക സ്വീകരിക്കുന്ന അംഗങ്ങൾക്കും നാളെ മുതൽ തന്നെ അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ തുകയായ രണ്ടായിരം രൂപ വീതം എത്തിച്ചേരും. ഇതോടൊപ്പം തന്നെ ഇരുന്നൂറ് മുതൽ അഞ്ഞൂറ് വരെയുള്ള കേന്ദ്രവിഹിതത്തിൽ കുറവ് വന്നിട്ടുള്ള ഗുണഭോക്താക്കൾക്കും സേവനയുടെ സൈറ്റിൽ പെൻഷൻ തുക കൈമാറിയതായി സ്റ്റാറ്റസ് കാണിച്ചിട്ടും തുക എത്തിച്ചേരാത്ത ഗുണഭോക്താക്കൾക്കും ഡിസംബർ മാസത്തിലെ പെൻഷൻ തുകയുടെ വിതരണം നാളെ മുതൽ സജീവമാകും. സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ള സ്ത്രീകൾക്കുള്ള പെൻഷന് ഇതുവരെ അപേക്ഷിച്ചത് എട്ട് ദശാംശം അഞ്ച് രണ്ട് ലക്ഷം പേരാണ്. മുപ്പത്തിയഞ്ചിനും അറുപതിനുമിടയിൽ പ്രായമുള്ള, ഒരു ക്ഷേമ പെൻഷൻ പദ്ധതിയിലും ഉൾപ്പെട്ടിട്ടില്ലാത്ത, അന്ത്യോദയ അന്നയോജന അഥവാ മഞ്ഞ കാർഡ്, മുൻഗണനാ വിഭാഗം പിങ്ക് കാർഡ് എന്നിവയിൽ ഉൾപ്പെടുന്ന സ്ത്രീകൾക്കും ട്രാൻസ് വുമൺ വിഭാഗത്തിൽപ്പെടുന്നവർക്കും പ്രതിമാസം ആയിരം രൂപ ലഭ്യമാക്കുന്ന പദ്ധതിയാണിത്. ഡിസംബർ ഇരുപത്തിരണ്ട് മുതലാണ് പദ്ധതിയിലേക്ക് അപേക്ഷകൾ ക്ഷണിച്ചു തുടങ്ങിയത്.
ഇനിയും അപേക്ഷിക്കാൻ സാധിക്കാത്തവർ അപേക്ഷകൾ വെബ്സൈറ്റ് മുഖേന തദ്ദേശ സ്ഥാപനങ്ങളിലെ സെക്രട്ടറിമാർക്ക് സമർപ്പിക്കേണ്ടതാണ്. സംസ്ഥാനത്തെ സ്ത്രീകളുടെ ക്ഷേമം ഉറപ്പുവരുത്തുന്നതിനായി സർക്കാർ ആരംഭിച്ച സ്ത്രീ സുരക്ഷാ പദ്ധതി വലിയ സ്വീകാര്യത നേടി മുന്നേറുകയാണ്. തദ്ദേശ ബജറ്റിന് മുന്നോടിയായുള്ള പ്രഖ്യാപനങ്ങൾ ഉടൻ തന്നെ പുറത്തുവരും. വരും മണിക്കൂറുകളിലെ സർക്കാർ അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.